pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബങ്കറുകളിൽ കഴിയുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ. ഗ്രാമവാസികൾക്കിടയിൽ മോർച്ച എന്നാണ് ഈ ബങ്കറുകളെ പറയുന്നത്. സുരക്ഷാ ഭീഷണി നേരിടുന്ന ഈ ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ മാത്രമാണുള്ളത്. പാകിസ്ഥാൻ ഫയറിംഗ് റേഞ്ചിനുള്ളിലാണ് ഈ ഗ്രാമങ്ങളെന്ന് ചുരുക്കം. ഏതെങ്കിലും തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായാൽ ബങ്കറിലേക്ക് മാറാൻ അധികൃതർ ഈ ഗ്രാമവാസികൾക്ക് മുൻകരുതൽ നൽകും. സ്ഫോടനങ്ങളോ ബോംബേറുകളോ ഉണ്ടായാൽ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയാണ് ഗ്രാമങ്ങളിൽ സിവിലിയൻ ബങ്കറുകൾ അഥവാ മോർച്ചകൾ സജ്ജമാക്കിയിരിക്കുന്നത്. ദിവസങ്ങളോളം ബങ്കറുകൾക്കുള്ളിൽ കഴിയുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണിവിടം. 2017 സർജിക്കൽ സ്ട്രൈക്കിന് ശേഷമാണ് അതിർത്തി ഗ്രാമങ്ങളിലെ ജനസുരക്ഷയ്ക്കായി സർക്കാർ തലത്തിൽ ബങ്കറുകൾ നിർമ്മിച്ചത്. കമ്മ്യൂണിറ്റിക്കായും വ്യക്തികൾക്കായും രണ്ട് തരത്തിലുള്ള ബങ്കറുകളാണ് ഇവിടങ്ങളിലുള്ളത്. ആർമിയുടെ സൈറൻ ലഭിക്കുന്ന ഉടൻ ജനങ്ങൾ ബങ്കറുകളിലേക്ക് മാറും. അതിനുള്ള പരിശീലനവും ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഫയറിംഗ് തുടർന്നാലും ബങ്കറിനുള്ളിൽ സുരക്ഷിതരായിരിക്കും എന്നതാണ് സർക്കാർ ഇവർക്ക് നൽകുന്ന ഉറപ്പ്. ഏത് സ്ഫോടനത്തിലും ജീവന സുരക്ഷ നൽകുന്ന ബങ്കറുകൾ എന്ന ഈ സുരക്ഷാ സംവിധാനം യഥാർത്ഥത്തിൽ എന്താണ്? ശക്തമായ സ്ഫോടക വസ്തുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ മണ്ണിനടിയിലേക്ക് നീളുന്ന നിലവറകളാണ് ബങ്കറുകൾ. ഒരു bunker നിർമ്മാണത്തിന് ചുരുങ്ങിയത് 10 അടി ആഴമെങ്കിലും ഉണ്ടാവണമെന്നതാണ് കണക്ക്. 200 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള bunker നിർമ്മാണത്തിന് ഏകദേശം 20 മുതൽ 50 ലക്ഷം വരെ ചെലവ് വരുമെന്നാണ് നിഗമനം. യുദ്ധകാലത്തെ സുരക്ഷയ്ക്കൊപ്പം വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആയുധ നിർമ്മാണ പരീക്ഷണങ്ങൾക്കൊക്കെ വേണ്ടിയും ഈ ബങ്കറുകൾ ഉപയോഗിച്ചു പോരുന്നു. ആഹാര സാധനങ്ങളും വ്യാവസായിക ഉൽപ്പന്നങ്ങളും സൂക്ഷിക്കാൻ മാത്രമല്ല, ഇന്നിപ്പോൾ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ സൂക്ഷിക്കാനും വരെ ബങ്കറുകൾ ഉപയോഗിക്കുന്നുണ്ട്. പൊതുവെ കവാടം അഥവാ വാതിലൊഴിച്ച് ബാക്കി ഭാഗങ്ങളെല്ലാം മണ്ണിനടിയിലാക്കിയാണ് ബങ്കറുകൾ നിർമ്മിക്കുന്നത്. കട്ടിയുള്ള കോൺക്രീറ്റ് മതിലുകളാണ് വലിയ ആഘാതങ്ങളിൽ നിന്നും സ്ഫോടനങ്ങളിൽ നിന്നുമൊക്കെ ഈ ബങ്കറുകളെ സംരക്ഷിക്കുന്നത്. കോൺക്രീറ്റ് ചുവരുകൾ കൂടാതെ സ്റ്റീല് കൊണ്ട് നിർമ്മിച്ച വാതിലുകളാണ് സുരക്ഷ ഉറപ്പാക്കുന്ന മറ്റൊരു പ്രധാന സംവിധാനം. സ്ഫോടന സമയം ബങ്കറിൽ അഭയം തേടുന്നവരെ പോറലുകൾ കൂടാതെ സംരക്ഷിക്കാൻ ബ്ലാസ്റ്റ് വാൽവ് എന്നൊരു പ്രത്യേക സംവിധാനവും ഈ ബങ്കറുകൾക്കുള്ളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ തുറന്നിരിക്കുന്ന ഈ ബ്ലാസ്റ്റ് വാൽവുകൾ സ്ഫോടന സമയത്ത് അടയുകയും വലിയ കുലുക്കങ്ങൾ അഥവാ പ്രകമ്പനങ്ങൾ ഉള്ളിലറിയാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. സ്ഫോടന സമയത്ത് ഉള്ളിൽ ചൂട് കൂടാൻ സാധ്യതയുള്ളതിനാൽ കുറേയേറെ വെന്റിലേഷനുകളും എയർ കണ്ടീഷൻ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബങ്കറുകളുടെ നിർമ്മാണം. വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കാമെങ്കിലും ബങ്കറുകൾക്കുള്ളിലെ പല സംവിധാനങ്ങളും മാനുവലി പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിൽ കൂടിയാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കാരണം യുദ്ധസമയം വൈദ്യുതി നഷ്ടമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടിട്ടാണ് ഇത്തരമൊരു കരുതൽ. പ്രധാനമായും 4 തരം ബങ്കറുകളാണ് പൊതുവെ നിർമ്മിക്കാറുള്ളത്. ട്രഞ്ച്, ആർട്ടിലറി, ഇൻഡസ്ട്രിയൽ ബങ്കറുകൾ, മ്യൂണീഷൻ സ്റ്റോറേജ്.
ട്രഞ്ച്. കിടങ്ങുകൾ പോലെ തോന്നിപ്പിക്കുന്ന കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിക്കുന്ന ബങ്കറുകളാണ് ട്രഞ്ചുകൾ. പകുതി ഭാഗം മണ്ണിനടിയിലും പകുതി മണ്ണിന് പുറത്തുമായാണ് ഇതിന്റെ പ്രധാന ഘടന. യുദ്ധസമയം സൈനികർക്ക് ഒളിത്താവളമാവാനും ഒളിഞ്ഞിരുന്ന് എതിരാളികളെ വെടിവെക്കാനുമൊക്കെയാണ് ഈ ട്രഞ്ച് ബങ്കറുകൾ പൊതുവെ ഉപയോഗിക്കുന്നത്. തോക്കുകൾക്ക് മാത്രം പുറത്തേക്ക് കടന്നു നിൽക്കാനാവുന്ന വിധം ചെറിയ കവാടങ്ങൾ നൽകിയാണ് ഇവ പണിതെടുക്കുന്നത്. ആർട്ടിലറി. മറ്റ് രാജ്യങ്ങളുടെ നിരീക്ഷണത്തിൽ പെടാത്ത രീതിയിൽ അത്യാധുനിക ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിക്കുന്ന ബങ്കറുകളാണ് ആർട്ടിലറികൾ. ആയുധപ്പുര എന്നാണ് ആർട്ടിലറികളെ പൊതുവെ പറയുക. ആയുധശേഖരമായതിനാൽ താരതമ്യേന കൂടുതൽ സുരക്ഷ ഉറപ്പാക്കും വിധമാണ് ഇവ നിർമ്മിക്കുന്നത്. ആർട്ടിലറികളുടെ ചുറ്റുമതിലിന്റെ വീതി മാത്രം 3.5 മീറ്റർ വരുമെന്നാണ് കണക്ക്. എത്ര വലിയ സ്ഫോടനത്തെയും ചെറുക്കാൻ പോന്ന ശക്തിയാണ് ഈ കോൺക്രീറ്റ് മതിലുകൾക്കുണ്ടാവുക. ഇൻഡസ്ട്രിയൽ ബങ്കറുകൾ. വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബങ്കറുകളാണ് ഇൻഡസ്ട്രിയൽ ബങ്കറുകൾ. ആഹാര സാമഗ്രികളുടെ ശേഖരണം, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സാധനങ്ങൾ സംഭരിക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആണവായുധങ്ങളുടെ നിർമ്മാണവും റോക്കറ്റ്, മിസൈൽ തുടങ്ങിയവയുടെ പരീക്ഷണവും ഹാനികരമായ ആണവ വികിരണങ്ങൾ ഉപയോഗിച്ചുള്ള ലാബുകളുടെ പ്രവർത്തനങ്ങളും എല്ലാം ഈ ബങ്കറുകൾക്കുള്ളിലാണ് നടക്കുക. Munition storage. അത്യുഗ്രൻ സ്ഫോടനശേഷിയുള്ള വെടിമരുന്നുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ബങ്കറുകളാണ് മ്യൂണീഷൻ സ്റ്റോറേജുകൾ. മേൽപ്പറഞ്ഞ ബങ്കറുകളെക്കാളൊക്കെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ് ഇവ. ഇഗ്ലൂ ഗുഹകളുടെ ആകൃതിയിലാണ് മ്യൂണീഷൻ സ്റ്റോറേജുകൾ നിർമ്മിക്കുന്നത്. ആണവായുധ നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്ന ബാക്കിയാവുന്ന അവശിഷ്ടങ്ങൾ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ ഉപേക്ഷിക്കാൻ ഈ ബങ്കറുകളാണ് ഉപയോഗിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ സുരക്ഷാ സംവിധാനങ്ങളും. അതിൽ പ്രധാനമാണ് ഈ പറഞ്ഞ ബങ്കറുകളുടെ നിർമ്മാണവും. പക്ഷേ ബങ്കറുകൾക്കും ഒഴിവാക്കാനാവാത്ത ചില ന്യൂനതകളുണ്ട്. മണ്ണിനടിയിലായതിനാൽ ശുദ്ധജലം, ശുദ്ധവായു എന്നിവയുടെ അഭാവം ബങ്കറിനുള്ളിൽ നാളുകളോളം കഴിയേണ്ടി വരുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മറ്റൊന്ന് വൈദ്യുതിയാണ്. ബങ്കറിനുള്ളിൽ വൈദ്യുതി എപ്പോഴും ലഭ്യമാകണമെന്നില്ല. വൈദ്യുതി നിന്നുപോയാൽ ഉള്ളിലെ ഇലക്ട്രിക് സംവിധാനങ്ങളെല്ലാം തന്നെ നിശ്ചലമാകും. അത് ബങ്കറിനുള്ളിലെ മൊത്തം പ്രവർത്തനങ്ങളെ ബാധിക്കും. യുദ്ധസമയങ്ങളിലൊക്കെ ബങ്കറിൽ അഭയം തേടുന്നവർക്ക് ഇന്റർനെറ്റ്, ടെലികോം സൗകര്യങ്ങൾ കൂടി ലഭിക്കാതെ വന്നാൽ പുറം ലോകവുമായുള്ള സകല ബന്ധവും ഇല്ലാതാകും. മറ്റൊരു പോരായ്മയാണ് ഉള്ളിലേക്ക് കയറാനും പുറത്തേക്ക് ഇറങ്ങാനും ഒരേ ഒരു കവാടം അഥവാ വാതിൽ മാത്രമേ ഉള്ളൂ എന്നത്. ഇത് അടിയന്തര ഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ചിലപ്പോൾ ബങ്കറിനുള്ളിൽ എന്തെങ്കിലും അപകട അന്തരീക്ഷം ഉണ്ടാവുകയാണെങ്കിൽ രക്ഷപ്പെടലും ദുഷ്കരമാക്കിയേക്കാം.
Subscribe to One India and never miss an update.